എല്ലാവർക്കും നമസ്കാരം. മഹത്തായ ഈ സ്നേഹസംഗമത്തിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അഷ്റഫ് സാർ കാളികാവ്, അതുപോലെ തന്നെ ഈ സംഗമം ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച മത സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവും പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിൻ്റെ ചെയർമാനും AR public media യൂട്യൂബറും കൂടിയായ ലിയാഖത്ത് അലി സാർ പുത്തൻചിറ, ഈ പ്രോഗ്രാമിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയും merchant association gold merchant association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും പുലാമന്തോളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എയർബാദ് ജ്വല്ലറിയുടെ ഉടമസ്ഥനും കൂടിയായ അസീസ് സാർ എർബാദ്, ഈ പ്രോഗ്രാമിലേക്ക് നമ്മയെല്ലാം വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്ത് സംസാരിച്ച ശ്രീമാൻ വേലപ്പൻ സാർ പുലാമന്തോൾ, മറ്റ് ആശംസാ പ്രഭാഷകർ, നന്ദി അറിയിക്കുന്ന രാജീവ് സാർ തലശ്ശേരി, ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സഹോദരിമാരെ, യുവാക്കളെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഒമ്പതാമത് സ്നേഹ സംഗമവും അതില് വിഷയം തിരഞ്ഞെടുത്തിരിക്കുന്നത് ലഹരി വിരുദ്ധ ക്യാമ്പയിനുമാണ്. ഈ ഒരു മഹത്തായ ചടങ്ങിൽ രണ്ടു വാക്ക് ആശംസ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് ഇതിൻ്റെ മുൻപും പല സ്ഥലങ്ങളിലായി പല പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ്. ഇപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ലഹരിയെക്കുറിച്ചാണ്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അന്ന് ടി വി ഇല്ലാത്ത സമയത്തൊക്കെ പത്രത്തിലൂടെയായിരുന്നു ഈ ലഹരിയെക്കുറിച്ചൊക്കെ അറിഞ്ഞിരുന്നത്. അന്ന് മദ്യത്തെക്കുറിച്ചായിരുന്നു അതായത് വിഷമദ്യം കഴിച്ച് നാലു പേർ മരിച്ചു, രണ്ടുപേരുടെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെയായിരുന്നു അന്നറിഞ്ഞിരുന്നത്. ഈ മദ്യം കഴിക്കുന്നത് സ്വകാര്യമായിട്ട് കഴിക്കാൻ പറ്റുകയില്ല. മദ്യത്തിൽ വെള്ളം ചേർക്കണം, അത് വാസനയുണ്ടാകും മറ്റാൾക്കാരുടെ ഇടയിലേക്കൊക്കെ പോകുമ്പോൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് പിന്നെ കഞ്ചാവ് പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിപണിയിൽ ഇറങ്ങാൻ ഇറക്കാൻ കഴിഞ്ഞത്. ഈ കഞ്ചാവ് വലിച്ചാലും അത് പുക ഉയരും, വാസന ഉണ്ടാകും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ എം ഡി എം എന്നുള്ള ലഹരി പദാർത്ഥം വിപണിയിൽ എത്തിയിട്ടുള്ളത്. ഇത് വാസനയില്ല, ഇത് ഗുളിക രൂപത്തിലോ അതുമല്ലെങ്കിൽ മിഠായി രൂപത്തിലോ ഇത് കഴിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ സ്കൂൾ പരിസരത്തൊക്കെ പല കടകളിൽ നിന്നും എക്സൈസും പോലീസ് സംഘവും ഈ എം ഡി എം പോലുള്ള പദാർത്ഥങ്ങൾ പിടിക്കുന്നുണ്ട്. ആദ്യം ഈ കുട്ടികൾക്ക് ഇതൊരു രസത്തിന് വേണ്ടിയാണ് നൽകുന്നത്. അങ്ങനെ മദ്യവും മയക്കുമരുന്നും നമ്മുടെ ഇത് കഴിച്ചാൽ നമ്മുടെ ദർശനങ്ങൾക്ക് ജാഡ്യവും ചിന്തകൾക്ക് മൗഢ്യവും നൽകുന്നു. പെരുമാറ്റ വൈകല്യങ്ങൾക്കും ആത്മനാശത്തിനും അത് കാരണമാകുന്നു. മദ്യവും മയക്കുമരുന്നും ഒരു പിശാചിന്റെ ക്രൗര്യത്തോടെ നമ്മെ അടിമകളാക്കുന്നു. പിശാച് മനുഷ്യന്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്നു. വിശ്വാസങ്ങളിൽ നിന്ന് അകലുന്ന സത്യത്തെ വെറുക്കാൻ പഠിപ്പിക്കുന്നു. തിന്മയെ ശീലിപ്പിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യന്റെ എല്ലാ കഴിവിനെയും ഇല്ലാതാക്കുന്നത് പിശാചാണ്. ഇത് തന്നെയാണ് ലഹരി ലഹരി പദാർത്ഥങ്ങൾ നമ്മളിൽ വരുത്തുന്നതും. ഒരു കണക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നമ്മുടെ ഭാരതത്തിൽ മുന്നൂറ് പേരിൽ ഒരാളാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരുപത്തി അഞ്ചിൽ ഒരാളായി മാറി. രണ്ടായിരത്തി അഞ്ചിൽ ഇരുപതിൽ ഒരാളായി മാറി. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യ രാജ്യത്തിലെ എല്ലാവരും മദ്യപാനികളും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നവരായിരിക്കും എന്നുള്ളൊരു കണക്കാണ്. അതിൻ്റെ ഒരു തുടർക്കഥയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെയാണ് നമ്മുടെ ഗുരുവായ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, അത് കൊടുക്കരുത്, വാങ്ങരുത്, കഴിക്കരുത് എന്നൊക്കെ. പക്ഷേ അതൊന്നും ആരും അത്ര മുഖവിലക്കെടുത്തിട്ടില്ല, അദ്ദേഹത്തിന്റെ വാക്ക് പാലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സമൂഹത്തിൽ മദ്യപാനികളുടെയും അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെയും വർധന കാണുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെ ഈ മദ്യപാനികളുടെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം കൂടിയാൽ കുടിയന്മാരുടെ നാട്ടിലേക്ക് നമുക്ക് ചേക്കേറേണ്ടി വരും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ മഹത്തായ സംഗമത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ സംഗമം വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.